നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ഗാസയിൽ വീണ്ടും വീണ്ടും ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് നിരവധി പേരാണ് ഓരോ ആക്രമണത്തിലും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വടക്കൻ ഗാസയിലെ ബെയ്ത് ലാഹിയ പട്ടണത്തിൽ വീടുകൾക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ബോംബാക്രമണത്തിലടക്കം കൊല്ലപ്പെട്ടിരിക്കുന്നത് വ്യാപക ും വ്യാപകമാണ് ഇസ്രായേൽ ലബനാൻ സംഘർഷം യുദ്ധമാവാതിരിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ശ്രമം ഒരു സൈഡിൽ നിന്ന് തുടരുന്നുണ്ട് ഇസ്രായേൽ ലബനാൻ യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ ശ്രമങ്ങളും തുടരുന്നതായി വൈറ്റ് ഹൌസും അറിയിച്ചിട്ടുണ്ട് ആരും തന്നെ യുദ്ധവ്യാപ്തി ആഗ്രഹിക്കുന്നില്ലെന്നും ഇരുപക്ഷവും സംയമനം പുലർത്തണമെന്നും വൈറ്റ് ഹൌസ് ആവശ്യപ്പെട്ടു ഗാസയിലെ വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ലബനാൻ ഇസ്രായേൽ സംഘർഷം ഒഴിവാക്കാൻ കഴിയുമെന്നും അന്തർദേശീയ സമൂഹം സമാധാന ശ്രമം ഊർജിതമാക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു മറ്റൊരു യുദ്ധം കൂടി താങ്ങാനുള്ള ശേഷി മേഖലയ്ക്കില്ലെന്നും രാഷ്ട്രീയ പ്രശ്നപരിഹാരമാണ് ഈ ഘട്ടത്തിൽ വേണ്ടതെന്നും ബോറൽ ചൂണ്ടിക്കാട്ടി ഇസ്രായേലിലെ സുരക്ഷയും വിജയവും ഉറപ്പാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അടച്ചിട്ട മുറികൾക്കുള്ളിലെ ചർച്ച വിജയിച്ചില്ലെങ്കിൽ കടുത്ത തീരുമാനവുമായി മുൻപോട്ടു പോകുമെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട് തങ്ങളുടെ സൈനിക താവളങ്ങൾ ഇസ്രായേലിന് കൊടുക്കില്ലെന്ന് ലബനാലെ സൈപ്രസ് അംബാസിഡറും പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ സൈനിക സഹായം നൽകിയാൽ സൈപ്രസിനെ വെറുതെ വിടില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് അസൻ നസറുള്ള കഴിഞ്ഞ ദിവസം താക്കീത് ചെയ്തിരുന്നു അതിനിടെ തെക്കൻ ലബനാനിലെ ബിന്റ് ജബീൽ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തെ തുടർന്ന് തീ പിടിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട് ആളഭയം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ലബനാൻ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഫാർ കില ബുർജ് അൽ മുലൂഖ് ചാലജ് അൽ അസീസിയ മർജ്യൂൺ പ്ലെയിൻ എന്നീ പട്ടണങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിലെ ഷെല്ലാക്രമണം നടന്നത് മെഥുലയിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണവും നടന്നു ഹിസ്ബുള്ള അയച്ച മൂന്ന് റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിച്ചു ആയുധ വിതരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ നേതാക്കളുമായി നടന്ന ചർച്ചയിൽ നിർണായക പുരോഗതിയെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ യോഗാലും പറഞ്ഞു നെതന്യാവിന്റെ പ്രസ്താവനയിൽ അതൃപ്തിയുണ്ടെങ്കിലും ഇസ്രായേൽ സുരക്ഷയ്ക്കായി ആവശ്യമായ എല്ലാ ആയുധങ്ങളും നൽകുമെന്നും ബൈഡൻ ഭരണകൂടം യോ ആലിന് ഉറപ്പ് നൽകിയതായി അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു ഗാസയിലേക്ക് പരമാവധി സഹായം എത്തിക്കാൻ യോ ഗാലഞ്ചറോട് ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസും അറിയിച്ചു ഇതിനിടെ ഹൈഫ തുറമുഖത്ത് ഇസ്രായേൽ കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി ഹൂതികൾ അറിയിച്ചു എട്ട് മാസത്തിലധികമായി തുടരുന്ന ഗാസയിലെ വംശകത്യക്ക് ഇസ്രായേലിന് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ എത്തുന്നതായി റിപ്പോർട്ടുകളുമുണ്ട് ഇസ്രായേൽ ലക്ഷ്യമാക്കി ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് പുറപ്പെട്ട ചരക്ക് കപ്പലുകളുടെ രേഖകളും ഗാസയിൽ വർഷിച്ച ബോംബുകളുടെയും ഉപയോഗിച്ച ഡ്രോണുകളുടെയും വിശദാംശങ്ങളും വിശകലനം ചെയ്ത് അൽ ജസീറയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് ഇസ്രായേലേക്ക് ആയുധങ്ങളുമായി പോവുകയാണെന്ന സംശയത്തിൽ മെയ് പതിനഞ്ചിന് സ്പാനിഷ് തീരത്ത് തടഞ്ഞു വെച്ച ചരക്ക് കപ്പൽ ബോർകൂമിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു ചെന്നൈ തുറമുഖത്ത് നിന്ന് ഏപ്രിൽ രണ്ടിന് പുറപ്പെട്ട കപ്പൽ ഇസ്രായേൽ തുറമുഖമായ അഷ്തോത് ലക്ഷ്യമക്കിയാണ് നീങ്ങിരുന്നത് ഇരുപത് ടൺ റോക്കറ്റ് എഞ്ചിൻ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ടൺ റോക്കറ്റുകൾ ആയിരത്തി അഞ്ഞൂറ് കിലോ വെടിവരുന്ന എന്നിവയാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നും സൊളിഡാരിറ്റി നെറ്റ്വർക്ക് അഗെയിൻസ്റ്റ് ദി പലസ്തീൻ ഓക്യുപ്പേഷൻ എന്ന സംഘടനയ്ക്ക് ലഭിച്ച രേഖകളിൽ പറയുന്നു ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ലഭിച്ച മിസൈലിന്റെ അവശിഷ്ടങ്ങളിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് രേഖപ്പെടുത്തിയ വീഡിയോ പുറത്തുവന്നതും സംശയം ബലപ്പെടുത്തുന്നു ഇസ്രായേലി ആയുധ കമ്പനികൾക്ക് വേണ്ടി റോക്കറ്റ് മോട്ടോറുകളും മിസൈൽ ഭാഗങ്ങളും നിർമ്മിക്കുന്നത് ഇന്ത്യൻ കമ്പനികളാണ് ഇസ്രായേലിൽ നിന്ന് വൻ തുകയ്ക്കുള്ള കയറ്റുമതി ഓർഡർ ലഭിച്ചെന്ന് ഇന്ത്യൻ കമ്പനി മേധാവി വെളിപ്പെടുത്തിയിരുന്നു അഭയാർത്ഥി ക്യാമ്പുകൾ ലക്ഷ്യമിടരുതെന്ന് നിരന്തര മുന്നറിയിപ്പ് നൽകുന്നുണ്ടെന്ന് ഇസ്രായേലിനും അമേരിക്ക അടക്കം വിലക്കിയിട്ടും അവസാനമില്ലാത്ത യുദ്ധം എന്ന് തീരുമെന്ന് ലോകത്തെ തന്നെ വെല്ലുവിളിച്ചു കണ്ടില്ലാത്ത ക്രൂരതകളും തുറന്നുകൊണ്ടിരിക്കുകയാണ് നദന്യാഹുവിന്റെ ഭരണകൂടം മഹാനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു പലസ്തീൻ ഓരോ ദിവസവും കഴിഞ്ഞോറും കടുത്ത ക്രൂരതകൾ പുതിയ രീതിയിൽ നിസ്സഹായരായ മനുഷ്യർക്ക് നേരെ പ്രയോഗിക്കുകയാണ് ഇസ്രായേൽ ഗാസയിലെ ജബലി അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ സൈനിക ഓപ്പറേഷനിടെ അഭയാർത്ഥികൾ താമസിക്കുന്ന ടെന്റിലേക്ക് നായിയെ അഴിച്ചുവിട്ടു ടെന്റുകൾ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ട് പലസ്തീനുകൾ കൂട്ടാക്കാത്തതിനാലായിരുന്നു ഈ ക്രൂരത ഒരു ടെന്റിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വയോധികയെ നായ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അൽ പുറത്തുവിട്ടിട്ടുണ്ട് ദൌലത്ത് അബ്ദുള്ള അൽ താനി എന്ന വയോധികയാണ് ഇസ്രായേലിന്റെ സൈനിക നായ ആക്രമിച്ചിരിക്കുന്നത് ടെന്റ് ഉപേക്ഷിച്ച് പോകാൻ ഇസ്രായേൽ സേന ഭീഷണിപ്പെടുത്തിയെങ്കിലും താൻ അതിനെ കൂട്ടാക്കിയില്ലെന്നും ദൌലത്ത് പറയുന്നു ആകെയുള്ള കിടപ്പാടം ഉപേക്ഷിച്ച് പോകാൻ ഞാൻ തയ്യാറായിരുന്നില്ല അതുകൊണ്ട് ഇസ്രായേൽ സൈന്യം എന്റെ തീർക്കൊരു നായയെ അഴിച്ചുവിട്ടു ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അത് ടെന്റിലേക്ക് ചാടിക്കയറിയത് എന്നെ കടിച്ചു വലിച്ച് ടെന്റിന് പുറത്തു കൊണ്ടുവന്നു സംഭവം അൽ ജസീറോട് വിവരിക്കുമ്പോഴും ഭയം ദൌലത്തിന്റെ കണ്ട് ിൽ നിന്ന് വിട്ടുമാറിയിരുന്നില്ല